എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ ഇന്നലെ പൊങ്കാലയായിരുന്നു. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അഭിനേത്രിയാണ് ദിവ്യ. ദിവ്യയുടെ ദിവ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ പൊങ്കാലയാണ്. അങ്ങനെ ദിവ്യയും കുടുംബത്തിനൊപ്പം പൊങ്കാല ഇടാനായിട്ട് വന്നിട്ടുണ്ട്. ഹസ്ബൻഡായിട്ടുള്ള ക്രിസും എത്തിയിട്ടുണ്ട് പൊങ്കാല ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി പൊങ്കാല ഇടുന്ന ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. അവർ വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ പൊങ്കാല ഇടുന്നത്. ദിവ്യയുടെ കുഞ്ഞാണ് അത്, രണ്ടും മക്കളാട്ടോ ദിവ്യയുടെ, മകളും മകനും. ഭണ്ഡാര അടുപ്പിൽ നിന്നും തീ പകർന്നു കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ക്രിസിൻ്റെ അമ്മയാണോ എന്തോ അറിയില്ല. അദ്ദേഹം തൊട്ടടുത്ത് തന്നെ നിപ്പുണ്ട്, കുഞ്ഞുങ്ങൾ നിപ്പുണ്ട്. അദ്ദേഹവും അടുപ്പിലേക്ക് തീ പകരുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം സെപ്പറേറ്റ് പൊങ്കാല ഇടാൻ പോവുകയാണെന്ന് തോന്നുന്നു. കുറച്ച് പേരെങ്കിലും എന്നോട് പലപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് സ്ക്രീൻ ഫുള്ളായിട്ട് കാണിച്ചുകൂടെയെന്ന്. അങ്ങനെ കാണിച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കാണിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരും, അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ടാണേ.
ശരിക്കും ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. കാരണം അല്ലെങ്കിൽ ഇവരൊക്കെ സെലിബ്രിറ്റികളൊക്കെ പൊങ്കാല ഇടുന്നതൊന്നും കാണാൻ ആർക്കും പറ്റില്ല. സെലിബ്രിറ്റികൾ പൊങ്കാല ഇടുന്നത് കാണാനൊക്കെ പലർക്കും ആഗ്രഹം ഉണ്ടാവും, ഇഷ്ടമുണ്ടാവും. എനിക്കങ്ങനെ പ്രത്യേക ഇഷ്ടങ്ങളൊന്നുമില്ല, പറഞ്ഞു എന്നേ ഉള്ളൂ. അരി കഴുകുന്നത് കാണിച്ചില്ലല്ലോ. അരി കഴുകിയില്ലേ? അരി എടുത്ത് ഇങ്ങനെ അങ്ങ് എല്ലാവരും ഇടുന്നതാട്ടോ കാണിക്കുന്നത്. ഇതേപോലത്തെ ഒരു മറ്റൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ മ്യൂസിക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ ഇങ്ങനെ അരി വീഴുന്ന ശബ്ദം അരിയായിട്ട് തന്നെ കേൾക്കാം, നന്നായിട്ട് കേൾക്കാൻ പറ്റുമായിരുന്നു. ഭയങ്കര ശബ്ദം. ഇനി ക്രിസിൻ്റെ ഊഴമാണ്. അദ്ദേഹം ഇനി ക്രിസ് അരി അടുപ്പിടാൻ പോവുക കേട്ടോ. പ്രാർത്ഥിച്ചിട്ടിടുകയാണ്. പക്ഷേ അദ്ദേഹം ചെരുപ്പിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് നോക്കൂ, അദ്ദേഹം ചെരുപ്പിട്ടിട്ടുണ്ട്. അയ്യോ, അശോ. ഇത്രയും നേരം ഇവർ കാണിച്ചതെല്ലാം കൊള്ളായിരുന്നു കേട്ടോ. പൊങ്കാലയിട്ടത് അതിൻ്റേതായിട്ടുള്ള ഭക്തിയോടും മാന്യതയോടും കൂടി തന്നെയാണ് ചെയ്തത്. പക്ഷേ പൊങ്കാല അടുപ്പിൽ അരി ഇടുന്ന സമയത്ത് ക്രിസ് കാലിൽ ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും ചെയ്തുകൂടാത്തൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കുറേ ആളുകൾ കമൻറ്റ് ചെയ്യാനായിട്ട് വരും, നിങ്ങളെന്തിനാണ് ഇത് തന്നെ ഇങ്ങനെ പറയുന്നത്, നെഗറ്റീവ് കാണിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതും കൊണ്ട് ഇരുന്നത് എന്നൊക്കെ ചോദിക്കാനായിട്ട്. നെഗറ്റീവ് കാണിക്കൂടോ? കാരണം ഇത് റിയാക്ഷൻ വീഡിയോ ചാനലാണ്. അപ്പോൾ നെഗറ്റീവ് ഉള്ളത് കാണിക്കുക തന്നെ ചെയ്യും. അവർ വളരെ മാന്യമായിട്ടാണ് പൊങ്കാല അതുവരെയും ചെയ്തുകൊണ്ടിരുന്നത്, മാന്യമായിട്ടാണ്. ഒരുപക്ഷെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
കാരണം അടുപ്പ് കത്തിക്കുന്ന സമയത്തൊന്നും അദ്ദേഹത്തിൻ്റെ കാലിൽ ചെരുപ്പുണ്ടായിരുന്നില്ല. ഞാനത് ശ്രദ്ധിച്ചതാണ്, പറഞ്ഞില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു ലാസ്റ്റ് ഭാഗം വന്നപ്പോൾ അരി ഇടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ ചെരുപ്പ് കിടപ്പുണ്ടായിരുന്നു. ഹൈന്ദവ ആചാരങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കറിയാം, ചെരുപ്പ് യൂസ് ചെയ്തുകൊണ്ട് പൊങ്കാല ഇടാൻ പാടില്ല. അതുമാത്രമല്ല, നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്ത് പരിസരത്ത് പോലും നമ്മൾ ചെരുപ്പിടാറില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലതരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ചവിട്ടി നടക്കുന്നൊരു സംഭവമാണ് ചെരുപ്പെന്ന് പറയുന്നത്. നമ്മളുണ്ടാക്കുന്ന ഫുഡെന്ന് പറയുന്നത് അത് നമ്മൾ സാക്ഷാൽ പരാശക്തിക്ക്, ഭഗവതിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാനുള്ള ആഹാര സാധനമാണ്. അത് നമ്മൾ ചെരുപ്പിട്ടുകൊണ്ട് പാചകം ചെയ്യാൻ പാടില്ല. ഒരു പക്ഷേ അദ്ദേഹം ശ്രദ്ധിക്കാഞ്ഞതായിരിക്കാനാണ് ചാൻസ് ഉള്ളത്. കാരണം അദ്ദേഹം ഒരു ബ്രാഹ്മൺസ് കുടുംബത്തിലെ അംഗമാണ്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയേണ്ടതാണ്. ബാക്കിയുള്ള കൂട്ടത്തിലുള്ളവരാരും തന്നെ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ചെരുപ്പ് കാലിലിടാതെയായിരുന്നു നിന്നിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹം മാത്രമേ ചെരുപ്പിട്ടിട്ടുള്ളൂ. അത് ആദ്യമൊന്നും ചെരുപ്പിട്ടിട്ടില്ലായിരുന്നു. ഭണ്ഡാര അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്തൊന്നും അദ്ദേഹത്തിൻ്റെ കാലിൽ ചെരുപ്പില്ലായിരുന്നു. അരി അടുപ്പിലിടുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കാലിൽ ചെരുപ്പ് കണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ പൊങ്കാല സമർപ്പിക്കുന്നതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന കുഞ്ഞു മക്കളൊക്കെ കണ്ടു പഠിക്കും, ഇത് ഇങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ധാരണ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പൊങ്കാല ഇടുമ്പോൾ ഇനിയെങ്കിലും ചെരുപ്പിട്ട് ദയവ് ചെയ്ത് ആരും ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതേക്കുറിച്ച് അറിവില്ലാത്ത ആളുകളൊക്കെയാണ് വന്നിട്ട് കമൻ്റ് ഇട്ട് കരയാനായിട്ട് നിൽക്കണ്ട. കാരണം നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ ആചാരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അത് ഏത് മതക്കാരാണ് വന്ന് കമൻ്റ് ഇട്ടാലും ശരി തന്നെ, ഹൈന്ദവ ആചാരങ്ങളെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വയ്യാത്ത ആളുകളാണെങ്കിൽ വന്ന് വെറുതെ കമൻ്റ് ഇട്ട് മെനക്കെടുത്താൻ നിൽക്കണ്ട. കാരണം അങ്ങനെയാണ്, ചെരുപ്പ് ഉപയോഗിച്ച് ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു കാര്യം എനിക്കെടുത്ത് കാട്ടണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലാതെ ഈ വീഡിയോയിലൊന്നുമില്ല, പറയത്തക്ക രീതിയിലൊന്നുമില്ല. പക്ഷേ ആ ഒരു തെറ്റ് വളരെ വലുതാണ്. കുഞ്ഞൊരു തെറ്റാണ്, മറ്റുള്ളവർ നോക്കുമ്പോൾ അതൊരു ചെറിയ കാര്യമായിരിക്കും. പക്ഷെ അതൊരു ചെറിയ കാര്യമല്ല, അത് വലിയ തെറ്റാണ്. കാരണം അത് ഭഗവതിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പൊങ്കാലയാണ്. അത് എത്ര ചുട്ടു പഴുത്ത വെയിലത്താണെങ്കിലും കാല് കുത്താൻ പറ്റാത്തത്രയും ചൂടിലാണെങ്കിലും ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. വേണമെങ്കിൽ അവിടെ ആ നിലത്ത് കുറച്ച് കട്ടിക്ക് പേപ്പർ നിങ്ങൾക്ക് കൊണ്ടുവരാം. വീട്ടിൽ നിന്ന് വരുമ്പോൾ പേപ്പറോ ഇലയോ എന്തെങ്കിലും കൊണ്ടുവരാം. അത് നിലത്തിട്ടിട്ട് അതിൽ ചവിട്ടി നിങ്ങൾക്ക് നിൽക്കാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനി പറ്റിയ തെറ്റ് ദയവ് ചെയ്ത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക.
ആ ഒരു കാര്യം ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കട്ടെ. ഞാൻ പൊങ്കാലയൊക്കെ ഇടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ചിട്ടൊക്കെ നല്ല വ്യക്തതയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.